വീട്ടിലോ പരിസരത്തോ ആര്യവേപ്പ് മരം ഉണ്ടോ? ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പണ്ടുകാലങ്ങളിൽ വീട്ടുപരിസരങ്ങളിൽ ധാരാളം കാണുന്ന മരമാണ് ആര്യവേപ്പ്. വായുവിനെ ശുചീകരിക്കാൻ ആര്യവേപ്പിന് കഴിയും. അസുഖങ്ങൾ കുറയ്ക്കാനും ആര്യവേപ്പിന് കഴിയും. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും ആര്യവേപ്പ് ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്. ആര്യവേപ്പിന് വാസ്തുപരമായി ബന്ധമുണ്ട്. ഇത് ശ്രദ്ധിച്ചാണ് വേപ്പ് മരം നടുന്നത് എങ്കിൽ വലിയ രീതിയിൽ ഗുണകരമാണ് എന്നാണ് വിശ്വാസം. വേപ്പ് ആരോഗ്യവും ക്ഷേമവും വർദ്ധിപ്പിക്കുന്നതിനാൽ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് നടണം എന്നാണ് വാസ്തുവിദഗ്ധർ പറയുന്നത്. ഇതിൻ്റെ ഇലകൾ, പുറന്തൊലി, വേരുകൾ എന്നിവയെല്ലാം ആൻറ്റി മൈക്രോബിയൽ ഗുണമുള്ള സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വേപ്പ് ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അതിനു ചുറ്റുമുള്ള പരിസരത്തെ വായുവിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നാണ് വിശ്വാസം. വേപ്പ് മരം ദീർഘായുസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് വാസ്തു ആചാര്യന്മാർ പറയുന്നത്. വസ്തുവിൻ്റെ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് നടണം എന്നാണ് വാസ്തു ആചാര്യന്മാർ പറയുന്നത്. ഈ രണ്ട് ദിശകളിലും മരം നടുന്നത് പോസിറ്റീവ് എനർജി നൽകുമെന്നാണ് നിർദ്ദേശം. വസ്തുവിൻ്റെ തെക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് വേപ്പ് മരം നടാൻ പാടില്ലെന്നും വിശ്വാസമുണ്ട്. തെക്ക് അഗ്നിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാലാണ് പാടില്ല എന്ന് പറയുന്നത്. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.